Third Eye.
T20 world കപ്പിൻ്റെ ദിവസങ്ങളാണിനി. നമ്മൾ 2023 ഏകദിന വേൾഡ് കപ്പിന് ഹോസ്റ്റ് ചെയ്ത ഒരു രാജ്യമാണ്. കുറഞ്ഞ കാലയളവിൽ അതിനുശേഷം, അതായത് ഏകദിന വേൾഡ് കപ്പിന് ശേഷം നമ്മൾ T20 world കപ്പിൽ വിന്നേഴ്സായിട്ട് മാറി. ആ ഡിഫെൻഡിങ് ചാമ്പ്യന്മാർ എന്ന രീതിയിൽ നമ്മൾ മറ്റൊരു വേൾഡ് കപ്പിലേക്ക് പോകുന്നു. ആ വേൾഡ് കപ്പിൻ്റെ വിശേഷങ്ങളാണ് നമ്മുടെ ഈ പതിപ്പിലുള്ളത്. എല്ലാവർക്കും തേടയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വേൾഡ് കപ്പ് എന്ന് പറഞ്ഞാൽ ശരിക്കും 1983 വേൾഡ് കപ്പ് എന്ന പദം പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക് വരാറ്. കപിൽ ദേവ് നിഖഞ്ച് എന്ന് പറയുന്ന ഹരിയാനക്കാരൻ, ആ ഹരിയാനക്കാരൻ്റെ നേതൃത്വത്തിൽ ആദ്യമായിട്ട്, ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇന്ത്യ ഒരു വേൾഡ് കപ്പ് നേടിയത് ലോർഡ്സിൽ, ലണ്ടനിൽ 83 നിന്നും. അത് ഏകദിന വേൾഡ് കപ്പ് ആണെങ്കിൽ അതിനൊക്കെ ശേഷമാണ് T20 വരുന്നത്. T20 ലോകകപ്പ് വരുന്നു. ആ T20 ലോകകപ്പിൽ ഓർമ്മയില്ലേ, 2007 2007 മഹേന്ദ്ര സിംഗ് ധോണി നയിച്ച ഇന്ത്യ കപ്പടിക്കുന്ന ഒരു കാഴ്ച, പാകിസ്ഥാനെയൊക്കെ തോൽപ്പിച്ച്. ആ സുന്ദര മുഹൂർത്തങ്ങൾക്ക് ശേഷം ICC ഫോർമാറ്റിലുള്ള വലിയ ചാമ്പ്യൻഷിപ്പിൽ നമ്മൾ പിറകോട്ട് പോയിരുന്നു. അത് ഏകദിന വേൾഡ് കപ്പ് ആണെങ്കിൽ പിന്നീട് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് വന്നു, അതിൽ പിറകോട്ട് പോയിരുന്നു. T20 നമ്മളിങ്ങനെ സെമി ഫൈനൽ എന്നൊക്കെ പറഞ്ഞ് പോയി എന്നല്ലാതെ കപ്പിലേക്ക് വന്നിരുന്നില്ല. അതിനിടയിലാണ് കഴിഞ്ഞ തവണ 24 നമുക്ക് T20 world cup Rohit Sharma നയിച്ച ടീം അതിമനോഹരമായിട്ടുള്ള പ്രകടനത്തിലൂടെ സൗത്ത് ആഫ്രിക്കയെ തോൽപ്പിച്ചുകൊണ്ട് കപ്പടിക്കുന്നത്. ഇനി ആ കപ്പ് നിലനിർത്തുക എന്നുള്ളതാണ് നമ്മുടെ വളരെ പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത്. ആ വേൾഡ് കപ്പ് ആവട്ടെ നടക്കാൻ പോകുന്നത് നമ്മുടെ വേദികളിലാണ്. ഇന്ത്യയും ശ്രീലങ്കയും സംയുക്തമായിട്ടാണ് വേൾഡ് കപ്പിന് ആതിഥേയത്വം വഹിക്കുന്നത്. എങ്കിൽ പോലും പ്രധാനപ്പെട്ട മത്സരങ്ങളൊക്കെ നമ്മുടെ തട്ടകത്താണ്. അതുകൊണ്ട് ഇന്ത്യ ടീമിനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മുടെ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവാണ്. നമ്മുടെ ഹാർദിക് പാണ്ഡ്യ, അക്സർ പട്ടേൽ ഉൾപ്പെടെ, അതായത് ഏകദിന സ്പെഷ്യലിസ്റ്റുകളായിട്ടുള്ള താരങ്ങളൊക്കെ നമ്മുടെ സഞ്ജു ഉൾപ്പെടെയുണ്ട്. നമുക്ക് മലയാളത്തിന് പ്രത്യേകിച്ചുണ്ടായിരുന്ന ഒരു ആശങ്ക സഞ്ജു വരുമോ എന്നുള്ളതായിരുന്നു. കാരണം സഞ്ജുവിനോട് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ് നമ്മുടെ ക്രിക്കറ്റ് ബോർഡ് കാണിച്ചിരിക്കുന്ന വഞ്ചന എന്ന് പറയുന്നത്. ആ വഞ്ചനക്കിരയായിട്ട് അദ്ദേഹം പലപ്പോഴായിട്ട്, ഇപ്പം കഴിഞ്ഞ കുറേ പരമ്പരകൾ നോക്കിയാൽ മതി, അത് സൗത്ത് ആഫ്രിക്കക്കെതിരായ പരമ്പരയാണെങ്കിൽ ഓസ്ട്രേലിയക്കെതിരായ പരമ്പരയാണെങ്കിൽ അദ്ദേഹം ടീമിലുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന് അവസരം കൊടുക്കാതെ ഒരു വെള്ളം തൂക്കിയായിട്ട് അദ്ദേഹത്തെ മാറ്റുന്ന ഒരു കാഴ്ച.
ശുഭ്മാൻ ഗിൽ എന്ന് പറയുന്ന നമ്മുടെ വൺ ഡേ ക്യാപ്റ്റനെ T20 ടീമിലേക്ക് കൊണ്ടുവരുന്നു. അദ്ദേഹത്തെ ടീമിന്റെ ഉപനായകനായിട്ട് പ്രഖ്യാപിക്കുന്നു. അഭിഷേക് ശർമ്മക്കൊപ്പം അദ്ദേഹത്തെ ഓപ്പണറായിട്ട് മാറ്റുന്നു. പിന്നീട് സഞ്ജു പല റോളുകളിലേക്ക് വന്നു. ചില മത്സരത്തിൽ വൺ ഡൗൺ ആയിട്ട് വന്നു, ചിലതിൽ മിഡിൽ ഓവറിലേക്ക് വന്നു, മിഡിൽ ഓവേഴ്സിലേക്ക് അദ്ദേഹം വരുന്നുണ്ട്, ചിലതിൽ ലാസ്റ്റിലേക്ക് അദ്ദേഹം വരുന്നുണ്ട്, ചില മത്സരങ്ങളിൽ വിക്കറ്റ് കീപ്പറുമായിട്ട് മാത്രമായിട്ട് അദ്ദേഹം മാറുന്നുണ്ട്. അങ്ങനെ ഒരു താരത്തിന്റെ ശക്തിയെ, ആത്മവിശ്വാസത്തെ എത്രമാത്രം ചോദ്യം ചെയ്യാം, ഇല്ലാതാക്കാം എന്നൊരു തരത്തിൽ അജിത് അഗർക്കർ ആണെങ്കിൽ, നമ്മുടെ കോച്ച് ഗൗതം ഗാംഭീർ ആണെങ്കിൽ ഇടപെട്ടു. അങ്ങനെ മാനസികമായിട്ട് സഞ്ജുവിനെ പോലെ തന്നെ തളർന്നവരായിരുന്നു മലയാളികൾ. അതുകൊണ്ട് സംശയമുണ്ടായിരുന്നു സഞ്ജു ഉണ്ടാവുമോ എന്നുള്ള കാര്യത്തിൽ. പക്ഷേ ആ തീരുമാനം 15 പേരെ പ്രഖ്യാപിച്ചപ്പോൾ സഞ്ജു വന്നു എന്ന് മാത്രമല്ല, ശുഭ്മാൻ ഗിൽ എന്ന് പറഞ്ഞ നമ്മൾ വളരെ പെട്ടെന്ന് കൊണ്ടുവന്ന ഒരു പ്ലെയർ, ആ പ്ലെയർ വൈസ് ക്യാപ്റ്റനാക്കിയ ഒരു പ്ലെയർ ഇല്ലാതെയും വന്നു. അങ്ങനെയാണ് ടീമിനെ വന്നിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഏറ്റവും പൊതുവായിട്ട് ലഭിച്ചിരിക്കുന്ന കേൾക്കുന്ന വാർത്ത എന്ന് പറയുന്നത്, നമ്മുടെ ടീമിലെ ഇടം കയ്യൻ ബാറ്റർ നല്ല ഫോമിൽ, ഇപ്പോൾ ഏഷ്യ കപ്പിൻ്റെ ഫൈനലിലൊക്കെ നമ്മൾ കണ്ടതിന് എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം കളിച്ചത്, തിലക് വർമ്മ. ആ തിലക് വർമ്മക്ക് ചെറിയ പരിക്ക് വരുന്നു. അദ്ദേഹം ഇനി നടക്കാനിരിക്കുന്ന ന്യൂസിലാൻഡിനെതിരായിട്ടുള്ള T20 പരമ്പരയിൽ കളിക്കുന്നില്ല. ആ പരമ്പരയ്ക്ക് തൊട്ട് പിറകെയാണ് വേൾഡ് കപ്പ് വരുന്നത്. ആ വേൾഡ് കപ്പിലേക്ക് ഇദ്ദേഹം കളിക്കുമോ എന്നൊരു ചോദ്യം വരുന്നുണ്ട്. ഇനി അദ്ദേഹം കളിക്കാത്ത പക്ഷം നമുക്ക് ഏകദേശം ഈ മാസം അവസാനം വരെ ടീമിൽ ചെറിയ മാറ്റങ്ങൾ വരുത്താനുള്ള സമയമുണ്ട്. അദ്ദേഹത്തിന് പകരക്കാരനായിട്ട് ശ്രേയസ് അയ്യർ വരുമോ അഥവാ ഗിൽ വരുമോ എന്നൊക്കെ ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ ഇതിനകം പ്രഖ്യാപിച്ച ഈ 15 അംഗ ടീമിലേക്ക് വരികയാണെങ്കിൽ മികച്ച ലൈനപ്പാണ് നമ്മൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് T20 format ഇങ്ങനെ മാറി മറിഞ്ഞ അല്ലെങ്കിൽ മാറി മാറി വരുന്ന ഒരു പശ്ചാത്തലമാണ്. ഡാഷിംഗ് ആയിട്ടുള്ള ബാറ്റേഴ്സാണ്. നമുക്കാകെ 20 ഓവേഴ്സ് മാത്രം. ഈ 20 ഓവേഴ്സിൽ എതിരാളികളുടെ ആത്മവിശ്വാസത്തെ, അവരുടെ ബൗളിംഗ് കരുത്തിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുക എന്നുള്ള വളരെ വന്യമായ ഒരു വികാരമാണ് ബാറ്റേഴ്സിന് വേണ്ടത്. അങ്ങനെ വന്യമായ വികാരം എന്ന് പറയുമ്പോൾ കാടനടികൾ അടിച്ച് വളരെ പെട്ടെന്ന് പുറത്താവുകയല്ല, മറിച്ച് നമ്മൾ ഓരോ ഗെയിമിൻ്റെയും മനഃശാസ്ത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ പവർ പ്ലേ ഘട്ടം എന്ന് പറയുന്ന 6 ഓവറുകളുണ്ട്. ഈ 6 ഓവറുകളിൽ ഫീൽഡിംഗ് നിയന്ത്രണമുണ്ട്. ഈ നിയന്ത്രണമുള്ള വേളയിൽ മാക്സിമം റൺസ് നമുക്ക് നേടാൻ പറ്റും. ഇപ്പം നമ്മൾ മുഷ്താഖ് അലി ട്രോഫി ആഭ്യന്തര മത്സരങ്ങളൊക്കെ നടന്നപ്പോൾ നമ്മൾ കണ്ടതാണ്, എല്ലാവരും പരീക്ഷിക്കുന്നത് വളരെ പെട്ടെന്ന് റൺസ് നേടുക എന്നുള്ളത്. ഈ റൺസ് നേടുന്നതിൻ്റെ മനഃശാസ്ത്രമാണ് ഞാൻ പറഞ്ഞു വന്നത്. ആ മനഃശാസ്ത്രത്തിലുള്ളത് എതിർ ബൗളേഴ്സിനെ മാനസികമായി തളർത്തുക എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ടീമിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് നിർബന്ധമായിട്ടും നിലവിലെ സാഹചര്യത്തിൽ ഓപ്പണിങ്ങിലേക്ക് വരിക എന്തായാലും അഭിഷേകാണ്. അഭിഷേക് കഴിഞ്ഞ കുറച്ച് നാളുകൾക്കകം നല്ല ഓപ്പണറായിട്ട് മാറിയിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ അദ്ദേഹം വേഗം പുറത്താവുന്നുണ്ട്. അത് നമ്മൾ ക്രിക്കറ്റിൽ പറഞ്ഞത് തന്നെയാണ് കേട്ടോ, അത് കാര്യമാക്കേണ്ടതില്ല. അദ്ദേഹം വളരെ പെട്ടെന്ന് എതിരാളികളെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെ സഞ്ജുവാണ് വേൾഡ് കപ്പിലെ ഓപ്പണർ. അമേരിക്കക്കെതിരായിട്ടാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം വരാനായിട്ട് പോകുന്നത്. ഇപ്പോൾ അമേരിക്ക നമ്മൾ ദുർബലരാണ് എന്ന് കരുതരുത് കേട്ടോ. കാരണം കഴിഞ്ഞ T20worldcup നോക്കിയാൽ മതി, പല വമ്പന്മാരെയും ഞെട്ടിച്ച ഒരു ടീമാണ് അമേരിക്ക എന്ന് പറയുന്നത്. ഇതേ അമേരിക്കയിൽ കളിക്കുന്നത് ഇനി അമേരിക്കക്കാരാണെന്നും കരുതരുത്. കാരണം അമേരിക്കൻ ടീമിലുള്ളത് ഏഷ്യൻ വംശജരാണ്. പ്രത്യേകിച്ച് ഇന്ത്യൻ വംശജരുണ്ട്, ബംഗ്ലാദേശികളുണ്ട്, പാകിസ്ഥാനികളുണ്ട്. ഇവരൊക്കെ ഉൾപ്പെടുന്ന ഒരു സങ്കര ടീമാണ് അമേരിക്ക എന്ന് പറയുന്നത്. അതുകൊണ്ട് അമേരിക്കക്കാർക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ലാത്തവരാണ് അവർ. ഇന്ത്യ അതായത് ഒന്ന് ഞെട്ടിക്കും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. അപ്പോഴും നമുക്ക് വേണ്ടത് നല്ല തുടക്കമാണ്. പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള ടീമുകളാണ് നമ്മുടെ ഈ ഗ്രൂപ്പിൽ കളിക്കുന്നത്. ഈ ഗ്രൂപ്പിന്റെ പ്രത്യേകത 5 ടീമുകളുണ്ട്. അതിൽ 2 ടീമുകൾക്കാണ് നേരിട്ട് നെക്സ്റ്റ് സൂപ്പർ 6 റൗണ്ട്, സൂപ്പർ 8 റൗണ്ടിലേക്ക് വരുന്നത്. അപ്പോൾ ആദ്യ 2 ടീമായിട്ട് നമ്മൾ നിലവിലെ പശ്ചാത്തലത്തിൽ നമ്മുടെ ആ ഗ്രൂപ്പ് നോക്കിക്കഴിഞ്ഞാൽ വലിയ പ്രയാസങ്ങളൊന്നുമില്ല. എങ്കിലും പലപ്പോഴായിട്ട് നമ്മൾ പറയുന്നത് പോലെയാണ്, T20 ആണ്. നല്ല തുടക്കം ലഭിക്കാത്ത പക്ഷം ആർക്കും വേണമെങ്കിൽ ഇന്ത്യയെ തോൽപ്പിക്കാം. ഇന്ത്യ മാത്രമല്ല, ആരെയും തോൽപ്പിക്കാം. അത് നമ്മൾ ഈ ഫോർമാറ്റിൽ കാണുന്ന ഒരു കാഴ്ചയാണ്. അതുകൊണ്ട് അഭിഷേക് ഉണ്ട്, സഞ്ജു ഉണ്ട്, ഇവർ തന്നെയായിരിക്കും ഓപ്പണർമാർ. ഇനി ഇതേ ടീമിലെ ഒരു ഓപ്പണർ എന്ന രീതിയിൽ മറ്റൊരു വിക്കറ്റ് കീപ്പർ കൂടിയുണ്ട് സഞ്ജുവിനെ പോലെ, അത് ഇഷാൻ കിഷനാണ്. നമ്മൾ കണ്ടതാണ് മുഷ്താഖ് അലി ട്രോഫിയിലൊക്കെ വളരെ ഗംഭീരമായിട്ടുള്ള ചടുലമായ ഇന്നിങ്സുകളുമായിട്ടാണ് അദ്ദേഹം ടീമിലേക്ക് തിരികെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് 2 വിക്കറ്റ് കീപ്പിംഗ് ഓപ്പണേഴ്സ് സ്ലോട്ട് അവിടെ കിടക്കുകയാണ്. ആ ഓപ്പണേഴ്സ് സ്ലോട്ട് എന്നതിനപ്പുറത്തേക്ക് ചാൻസ് ആണ് രണ്ടുപേർക്കുള്ളത്. അപ്പോൾ എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ അമേരിക്കക്കെതിരായിട്ടുള്ള ആദ്യ മത്സരത്തിൽ അഭിഷേകിനൊപ്പം ഓപ്പൺ ചെയ്യാനായിട്ട് പോകുന്നത് സഞ്ജു തന്നെയാണ്. അപ്പം നല്ല ഒരു തുടക്കം അദ്ദേഹത്തിന് കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ മാറ്റില്ല. അപ്പൊ സുനിൽ ഗവാസ്കറെ പോലുള്ള അല്ലെങ്കിൽ രവിശാസ്ത്രിയെ പോലുള്ള ക്രിക്കറ്റ് വിദഗ്ധർ പറഞ്ഞതുപോലെ നിങ്ങൾ അയാൾക്കൊരു അവസരം കൊടുക്കുക, അയാളൊന്ന് പെർഫോം ചെയ്യട്ടെ. ഒന്നോ രണ്ടോ മൂന്നോ മത്സരത്തിൽ അദ്ദേഹത്തിന് അവസരം കൊടുക്കുക, പെർഫോം ചെയ്യും അദ്ദേഹം. കാരണം അദ്ദേഹത്തിന് ഇഷ്ടമാണ് അത്തരം പെർഫോമൻസ് അല്ലെങ്കിൽ ചലഞ്ചസ് എന്ന് പറയുന്നത് സഞ്ജുവിന് വളരെ ഇഷ്ടമാണ്. അതിനുശേഷം വരുന്നത് ഇപ്പം നമ്മൾ ഓപ്പണിംഗ് ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ സൂര്യകുമാർ യാദവ് ഉണ്ട്, നമ്മുടെ ക്യാപ്റ്റൻ. അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ചെറിയ പ്രശ്നങ്ങളുണ്ട്. കാരണം കഴിഞ്ഞ ഒരു വർഷത്തെ അദ്ദേഹത്തിൻ്റെ ഇൻഡിവിജ്വൽ സ്കോഴ്സ് നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വലിയ സ്കോറൊന്നുമില്ല അദ്ദേഹത്തിന്. പക്ഷേ ക്യാപ്റ്റൻ എന്ന രീതിയിൽ അദ്ദേഹം ടീമിലുണ്ട്. ചില സമയങ്ങളിൽ നമ്മൾ ഒരു വേള കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ ഒരു 1-2 സീസൺ മുമ്പൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് അദ്ദേഹത്തിന് ടിപ്പിക്കലായിട്ടുള്ള നല്ല സ്ലോ ഷോട്ട്സ് നമ്മൾ കണ്ടിട്ടുണ്ട്. ശരിക്കും ബൗളറുടെ കയ്യിൽ നിന്ന് പന്ത് വിട്ട അതേ ഘട്ടത്തിൽ ചലിക്കുന്ന ബാറ്റുമായിട്ട് അദ്ദേഹം ലോങ് ഓണിലേക്കൊക്കെ നേടുന്ന സിക്സറുകളുണ്ട്. ഭയങ്കര മനോഹരമായിട്ടുള്ള ഷോട്ടുകൾ അദ്ദേഹം പായിക്കാറുണ്ട്. ഇടയ്ക്കതൊക്കെ നമ്മൾ വീണ്ടും ഒന്ന് കണ്ടിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് വലിയ സ്കോറിലേക്കൊന്നും പോകാൻ പറ്റാത്ത ഒരു അവസരമുണ്ട്. അതുകൊണ്ട് അദ്ദേഹമുണ്ട് അവിടെ. പിന്നീട് ഈ പറഞ്ഞ നമ്മുടെ ശ്രേയസ് അയ്യർ വരും എന്നാണ് നമ്മൾ കരുതുന്നത്. ഒപ്പം തന്നെ തിലക് വർമ്മ ഇഞ്ചുറി, ന്യൂസിലാൻഡിനെതിരെ പരമ്പരയിൽ കളിക്കില്ലെങ്കിലും അദ്ദേഹം എന്തായാലും നമ്മുടെ വേൾഡ് കപ്പ് സംഘത്തിൽ ഉണ്ടാവും എന്നാണ് നമ്മളൊക്കെ കരുതുന്നത്. അങ്ങനെ വരുമ്പോൾ ആ മുൻനിര എന്ന് പറയുന്നത് വളരെ ശക്തമായിട്ട് മാറുന്നുണ്ട്. പിന്നീട് ഓൾറൗണ്ടേഴ്സ് എന്ന് പറയുമ്പോൾ അവിടെ ഹാർദിക് ഉണ്ട്. ഹാർദിക് ഗംഭീരമായിട്ട് കളിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പന്തുകൾ കുറച്ച് നമുക്ക് ഗുണകരമാണ് ബൗളർ എന്ന രീതിയിൽ. പിന്നീട് അദ്ദേഹത്തിന്റെ ഈ മധ്യ നിരയിൽ വന്നിട്ട് സ്ലോ ഓവേഴ്സിലുള്ള അറ്റാക്കിംഗ് ബാറ്റിംഗ് എന്ന് പറയുന്നത് വളരെ സുന്ദരമാണ്. അതേപോലെ തന്നെയാണ് അക്സർ പട്ടേൽ തിരികെ വന്നിട്ടുണ്ട്. അക്സർ പട്ടേലും ഇതേപോലെ വളരെ പെട്ടെന്ന് ബാറ്റ് ചെയ്യാൻ, ആ സ്കോറുകൾ ഉയർത്താൻ കഴിവുള്ള ഒരു ബാറ്ററാണ്. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ അഭിഷേക്, സഞ്ജുവിലൂടെ, സൂര്യകുമാർ യാദവ് വന്ന് ശ്രേയസ് അയ്യറിലൂടെയൊക്കെ വന്ന് ഇങ്ങനെ വരുമ്പോൾ ബാറ്റിങ്ങിൽ പേടിക്കാനില്ല. ഇനി ബൗളിങ്ങിൽ നമ്മൾ കളിക്കുന്നത് ഇന്ത്യൻ ട്രാക്കാണ്. ജസ്പ്രീത് ബുംറയെ പോലുള്ളവരുണ്ട്. നമുക്ക് നല്ല കുൽദീപ്, നല്ല സ്പിൻ ഓപ്ഷൻസ് അവിടെ കിടക്കുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ അക്സർ അത്യാവശ്യം നന്നായിട്ട് സ്പിൻ ചെയ്യുന്ന ഒരാളാണ്. മൊത്തം ബൗളിംഗ് ലൈനപ്പിലേക്ക് വരുമ്പോഴും നമുക്ക് പേടിക്കാനൊന്നുമില്ല. നിലവിൽ ടീം ലൈനപ്പ് നമ്മൾ നോക്കുമ്പോൾ അപ്പം മികച്ച ലൈനപ്പുമായിട്ട് നല്ല തുടക്കം നമുക്ക് ലഭിക്കുന്ന പക്ഷം, കാരണം ഇത്തവണ സൂര്യകുമാറിന്റെ ഒരു ടെൻഷൻ എന്ന് പറയുന്നത് നമ്മൾ ഡിഫൻഡിങ് ചാമ്പ്യൻസ് ആണ്, ഹോൾഡേഴ്സ് ആണ്. അപ്പോൾ ഹോൾഡേഴ്സ് എന്ന് പറയുമ്പോൾ മത്സരങ്ങൾ ഇവിടെയാണ് നടക്കുന്നത്. ഓരോ മത്സരവും ടെൻസ്ഡ് ആണ്. അപ്പോൾ ആ മത്സരം ജയിച്ച് ജയിച്ച് വന്ന് കപ്പ് നിലനിർത്തുക എന്നുള്ള വലിയ ഒരു ബാധ്യത അദ്ദേഹത്തിനുണ്ട്, ടീമിനുമുണ്ട്. ഇനി അതിന് കഴിയാത്ത പക്ഷം എന്തായാലും സൂര്യകുമാർ പുറത്താവും. കാരണം ഓൾറെഡി ടെൻസ്ഡ് ആണ് അദ്ദേഹം. അദ്ദേഹത്തിന് പേഴ്സണൽ പെർഫോമൻസ് വെച്ചിട്ട് ഇനി കപ്പ് കൂടി അടിച്ചിട്ടെങ്കിൽ നമുക്ക് നമ്മുടെ രാജ്യമാണ്. എന്തായാലും നമ്മൾ മൊത്തത്തിലുള്ള ലൈനപ്പിലേക്ക് വരുമ്പോൾ നമ്മൾ കപ്പടിക്കാൻ പ്രാപ്തരാണ്. മലയാളി എന്ന രീതിയിൽ നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന സഞ്ജു ഓപ്പണറായിട്ട് വരണം, നല്ല തുടക്കമൊക്കെ അദ്ദേഹം നൽകണം. അങ്ങനെ നല്ല, അതായത് ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് വരുന്നുണ്ട്, ഇവിടെയല്ല, അതായത് ഇന്ത്യയിൽ പാകിസ്ഥാൻ കളിക്കാത്തതുകൊണ്ട് ആ മാച്ച് എന്തായാലും ശ്രീലങ്കയിലേക്കാണ്. അത് വലിയ വെല്ലുവിളിയായിട്ട് മാറുന്ന ഒരു മത്സരമാണ്. അങ്ങനെ T20 world കപ്പിലേക്ക് നമ്മളൊക്കെ കാത്തിരിക്കുകയാണ്. വലിയ ആഗ്രഹം എന്ന് പറയുന്നത് അവസാന ദിവസം, ഫൈനൽ ദിവസം സൂര്യകുമാർ യാദവ് ആ കപ്പ് ഉയർത്തുന്നത് കാണാനാണ്. അതുവരെ നമുക്ക് കാത്തിരിക്കാം.